എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്ലസ് ടു എങ്കിലും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് തിരുവനന്തപുരം technoparkൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു അവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, technopark എന്ന് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ W W W dot technopark dot O R G ഇതാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ ജോബ് സെർച്ചിനകത്ത് ഇപ്പോൾ അവൈലബിളായിട്ടുള്ള എല്ലാ വേക്കൻസീസും കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് free training in building management system B M S എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഇത് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്ന vacancy M squared software and services private limited എന്ന് പറയുന്ന സ്ഥാപനത്തിലേതാണ്. അപ്പോൾ ഇവിടെയാണ് free training in building management system B M എസിൽ ഫ്രീ ട്രെയിനിങ് നൽകുന്നത്. ആറ് മാസത്തെ കോഴ്സാണിത്. ഇത് വിജയകരമായി പൂർത്തിയാകുന്നവർക്ക് ജോബ് പ്ലേസ്മെൻറ്റും നൽകും എന്നാണ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. പ്ലസ് ടു അല്ലെങ്കിൽ I T I അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഒരു മെയിൽ I D കൊടുത്തിട്ടുണ്ട്. എൻക്വയറീസിനായിട്ടൊരു മെയിൽ I ഡിയും ഈ ഒരു പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഇരുപതാം തീയതിയാണ്. ജനുവരി ഇരുപതാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. ഈ കാഴ്ചയിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം.